മാം, നമ്മുടെ ഈ സംരംഭങ്ങളിലെ ഇതുപോലുള്ള ടെക്നോളജി ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറിലായാലും കുറച്ച് കോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ
ആ
കൺസൾട്ടേഷൻ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഗവൺമെന്റ് സ്കീമോ വല്ലതും ഉണ്ടോ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് എന്തെങ്കിലും?
ഞാൻ പറഞ്ഞില്ലേ, ആ ലാർജ് സ്കെയിൽ ഫാമിങ്ങിലൊക്കെ നമുക്ക് സബ്സിഡിയോട് കൂടി ആ ടെക്നോ, അതായത് സബ്സിഡിയോട് കൂടി ആ ഇൻസ്ട്രുമെന്റ് മേടിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ഒരു വലിയ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, അപ്പം നിങ്ങൾക്ക് അതിന് എന്താണ് സോളാർ വെക്കണം.
ഉം.
സോളാർ വെക്കുമ്പോ എന്തായാലും സബ്സിഡി ഉള്ളതുണ്ട്. അല്ലാണ്ട് എത്ര ഗവൺമെന്റ് സബ്സിഡി നോക്കുക, അതിങ്ങനെ വേരി ചെയ്തോണ്ടേയിരിക്കും.
ഉം.
ഇപ്പം എന്താണ് ലാൻഡ് അനുസരിച്ചാണല്ലോ അവർ തരുന്നത്. പിന്നെ എത്ര നിങ്ങൾക്ക് ഇത്ര വർഷമായിട്ട് എത്ര ഈൽഡ് ഉണ്ട്, എത്ര പ്രൊഡക്റ്റിന് എത്ര പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, നിങ്ങളുടെ നിങ്ങളുടെ പ്രോബ്ലം എന്താന്നുള്ളത്. ഇപ്പം എനിക്ക് തോന്നണ ഈ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ റംബൂട്ടാൻ കൃഷിയൊക്കെ ഇല്ലേ, റംബൂട്ടാൻ കൃഷിയിലൊക്കെ ഹാർവെസ്റ്റിംഗ് യൂണിറ്റ് ആയിട്ട് ഹാർവെസ്റ്റിംഗ് മെഷീൻസ് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷെ ആ മെഷീന് വിലയുണ്ട്.
ഉം.
അപ്പൊ അതിന് ഗവൺമെന്റ് സബ്സിഡി അനുസരിച്ച് കൃഷിഭവനോ ഹോർട്ടികോർപ്പോ അവിടെയായിട്ടൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ കറക്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരും. ഓക്കെ ആണോ?
ഉം.
പിന്നെ ഇല്ലേ, ഞാൻ ഞാൻ പറയണേ എക്സിബിഷനിലൊക്കെ ഒന്ന് പോവോ, ഈ എക്സ്പോകളില്ലേ ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ ഫെബ്രുവരിയിലോ ജാനുവരിയില് നമ്മുടെ കലൂര് ഭാഗത്തൊക്കെ ഒരു എക്സ്പോ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ.
സമയം ഇപ്പൊ പി കെ രാജീവ് തന്നെ, മിനിസ്റ്റർ മിനിസ്റ്റർ രാജീവ് തന്നെ ഒരു സംരംഭത്തിന്റെ ഒരു സ്റ്റോൾ ഇട്ടായിരുന്നു, വലിയൊരു സ്റ്റോൾ. അതിൽ നമുക്ക് packing units, paper paper bag making units, പിന്നെ paper plate making, disposable cups, അതിന്റെയൊക്കെ യൂണിറ്റിന്റെയൊക്കെ വലിയ വലിയ മെഷീനറീസ് ആണ്. അത് ഈ കോയമ്പത്തൂര്, തമിഴ്നാട് ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന മെഷീനറീസ്. അപ്പൊ അവിടെ തന്നെ ഗവൺമെന്റ് സബ്സിഡീസും കാര്യങ്ങളെല്ലാം അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ എക്സിബിഷൻസ് കുറച്ച് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഐഡിയ കിട്ടും.
ഉം.
ഓക്കെ അല്ലേ?
ആ മാഡം ഹലോ.
ഓക്കെ.
ഓ ആ പറയൂ.
ആ സാറേ, മാഡം, ഈ മെഷീനറിയുടെ കാര്യം പറഞ്ഞു. ഇപ്പം ഡിസംബർ പതിമൂന്ന് തുടങ്ങി പതിനഞ്ച് വരെ കാക്കനാട് ഇൻഫ കിൻഫ്ര പാർക്കിൽ ഒരു എക്സിബിഷൻ ഉണ്ട്.
ആ ഓക്കെ.
ആ, വ്യവസായ വകുപ്പ് ആ, ന്റെ ഇത് എല്ലാം കൂടെ ഉൾപ്പെട്ടുള്ളതാണ്.
ആ
മെഷീനറി എക്സ്പോ ആണ്. അപ്പോൾ ആൾക്കാർക്ക് അത് പ്രയോജനമാണ്.
മെഷീനറി.
അപ്പൊ ഞാനവിടെ സ്റ്റാളുണ്ട് എനിക്ക്.
ഓക്കെ
ഞാനൊരു മെഷീൻ ചെയ്യുന്ന ആളാണ്.
ഓക്കെ.
ഏ, പിന്നീട് പറയാം.
ആ എന്ത് മെഷീനാ സാറേ?
ഓക്കെ.
ആ എന്ത് മെഷീനാ?
ഞാനൊരു agriculture ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഇപ്പൊ ചെറുകിട യൂണിറ്റുകൾ ജൈവവളങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഏഹ് അത് ചാണകമോ അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടമോ ഒക്കെ പൊടിക്കാൻ പൊടിക്കാനും അരിയാനും അരയ്ക്കാനും സ്ലറിയാക്കാനും ഈ ഒറ്റ മെഷീനിലെ വ്യത്യസ്തമായ ആവശ്യങ്ങൾ.
ആ ഓക്കെ. ആ ആ സ്ലറി. ഓക്കെ.
ഇപ്പം വേസ്റ്റ് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് ഇവിടെ ഡംപിങ് യാർഡുകളിൽ എൻ്റെ മെഷീൻ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ
ചെറുത് തുടങ്ങി വലുത് വരെയുണ്ട്.
ഓക്കെ ഓക്കെ
വലിയ മുതൽ മുടക്കില്ലാതെ ആ, ചെയ്യാം. സിംഗിൾ ഫേസ് വർക്ക് യൂണിറ്റ് മറ്റേ മോട്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന മെഷീനാണ്.
ഓക്കെ.
അപ്പൊ എനിക്കതിന് റൂറൽ ഇന്നോവേഷൻ അവാർഡൊക്കെ ലഭിച്ചാണ്.
അപ്പം
സയൻസ് കോൺഗ്രസിൽ അവാർഡ് ലഭിച്ചിരുന്നു. ഈ വർഷം കെനിയായി വെച്ച് നടന്ന റൂറൽ ഇന്നോവേഷനിലെ ഇന്ത്യയിൽ നിന്ന് രണ്ട് ഇന്നോവേഷൻ പോയാലും ഒന്ന് എന്റേതായിരുന്നു.
ഓക്കെ. അതെ.
ആ ചെറിയ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മെഷീനാണ്, ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതാണ്.
ഓക്കെ, വെരി നൈസ്. ആ ഓക്കെ.
അപ്പം ഓക്കെ
അപ്പം നമുക്ക് തന്നെ ഒരു നമുക്ക് തന്നെ ഒരു റിസോഴ്സ് പേഴ്സൺ ഉണ്ട്. അപ്പം സാറിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബന്ധപ്പെടാവുന്നതും കൂടിയാണ്. ഈ ഒരു പ്ലാറ്റ്ഫോം അതിനും യൂസ് ചെയ്യാം. കാരണം നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് ടെക്നോളജി യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ചെയ്യാം.
അത് തമ്മിൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കും അത് യൂസ്ഫുൾ ആകും.
ഓക്കെ മാഡം, എന്റെ യൂണിറ്റ് എന്റെ മെഷീൻ ആ മെഷീൻ എടുത്ത് വലിയ യൂണിറ്റ് ഇപ്പൊ ഈയിടെ ഒരു കുമളിയിലൊരു യൂണിറ്റ് തുടങ്ങി.
ഈ
അവർ ഏകദേശം രണ്ടര കോടി രൂപയുടെ യൂണിറ്റ് ആണ്. അപ്പൊ എന്റെ മെഷീനാണ് അവരത് പൊടിക്കാനായിട്ട് ഒരു വെള്ളത്തിൽ അന്വേഷിച്ചിട്ട് എന്റെ മെഷീൻ എടുത്താണ് അവരുടെ അവര് ജൈവവളം ഉണ്ടാക്കുന്ന യൂണിറ്റാണ്.
അതെ അതെ ഓക്കെ ഓക്കെ
അപ്പൊ അതുപോലെ ആട്ടുംകാഷ്ടമൊക്കെ പൊടിക്കാനായിട്ട് കക്ക പൊടിക്കാനുണ്ട്, പച്ചക്കക്ക പൊടിക്കുന്ന യൂണിറ്റുകൾ ചെയ്യുന്നുണ്ട്.
ആ ആ സാറിന്റെ നമ്പർ ഒന്ന് ആ സാറിന്റെ നമ്പർ ഒന്ന് ഗ്രൂപ്പിൽ മറ്റേ മെസ്സേജിലൊന്ന് ഷെയർ ചെയ്തേക്കെ, ചാറ്റില് ആൾക്കാർ ചോദി ഓക്കെ ഓക്കെ.
അപ്പം ആ അപ്പൊ അങ്ങനെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ആ ആ ഞാൻ ഗ്രൂപ്പിലിട്ടോളാം. ആ ഓക്കെ ഓക്കെ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. എനിക്ക് തോന്നുന്നു ഡിസംബർ ജാനുവരി മാസങ്ങളിൽ സാധാരണ ഇങ്ങനെ സംരംഭത്തിന്റെ എക്സ്പോകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം U C college Aluva U C കോളേജിൽ ഒരു ഓർഗാനിക് എക്സ്പോ ഉണ്ടായിരുന്നു. അങ്ങനെ പല ആ അവിടെ പക്ഷെ ആ അന്ന് അവിടെ പന്ത്രണ്ടോ പതിമൂന്ന് ഇനം ചേന ചേനകള് അവര് വിറ്റ്, അതായത് പതിമൂന്ന് ഇനം ടൈപ്പ് ചേനകളാണെന്ന് അവിടെ സ്റ്റോളിൽ വെച്ചത്.
ആ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അവിടെ എനിക്ക് സ്റ്റാളുണ്ടായിരുന്നു.
അതുപോലെ മില്ലറ്റിന്റെ സ്റ്റോളുകൾ ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ഇങ്ങനെ എക്സ്പോകളിൽ പോകുമ്പോഴുള്ള ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സബ്സിഡൈസ് റേറ്റിന്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, മാർക്കറ്റ് എന്താന്ന് മനസ്സിലാക്കാനും പറ്റും. എനിക്ക് ഒരുപാട് ടെക്നോളജി എന്താണ് ഇന്ന ഫീൽഡിൽ, agriculture ഫീൽഡിൽ എന്തെല്ലാം ടെക്നോളജീസ് ആണ് വന്നിരിക്കുന്നത് എന്നുള്ള ഒരു അവബോധം നിങ്ങൾക്ക് ഒരു ഐഡിയ തരും. അപ്പൊ എല്ലാവരും ആ ഒരു ഇത് പ്രയോജനപ്പെടുത്തി നോക്കുക. അതിപ്പം ഒരു ചെറിയ ഫാം ആണെങ്കിലും ഒരു ചെറിയ വീട്ടിലുണ്ടാക്കുന്ന ഒരു ചെറിയ പ്രൊഡക്റ്റ് ആണെങ്കിലും തൊട്ട് വലിയ പ്രൊഡക്റ്റ് വരെ ഉള്ളവർക്കുള്ള മെഷീൻസ് അവിടെ അവൈലബിൾ ആണ്. അപ്പൊ അത് നിങ്ങൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ചും കൂടി എന്താണ് ഇന്ത്യ മാർട്ട് പോലെ അല്ലെങ്കിൽ ആമസോൺ പോലത്തുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമും കൂടി നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ.